കോട്ടപ്പടി മുട്ടത്തുപാറയിൽ കാട്ടാനയെ രക്ഷപ്പെടുത്താൻ തകർത്ത കുടിവെള്ള കിണറിന്റെ പുനർനിർമ്മാണം ഉടൻ നടത്തുമെന്ന് അധികൃതർ ഉറപ്പു നൽകി. ഇതേ തുടർന്ന് നാട്ടുകാർ പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിച്ചു. തടഞ്ഞുവച്ചിരുന്ന JCB വിട്ടു നൽകി. ഉറപ്പു പാലിച്ചില്ലെങ്കിൽ വീണ്ടും സമരം ആരംഭിക്കും. ഇന്നലെയാണ് കിണറിൽ കാട്ടാനയകപ്പെട്ടത്. പ്ലാച്ചേരി കൂടാഞ്ഞി കുഞ്ഞപ്പന്റെ പുരയിടത്തിൽ നിരവധി വീട്ടുകാർ ഉപയോഗിച്ചിരുന്ന കുടിവെള്ള കിണറിലായിരുന്നു കാട്ടുകൊമ്പൻ വീണത്. ആനയുടെ പരാക്രമവും വനം വകുപ്പിന്റെ രക്ഷാപ്രവർത്തനവും മൂലം കിണർ ഭാഗികമായി തകർന്നിരുന്നു. കിണർ പുനർനിർമ്മിക്കുമെന്ന ഉറപ്പ് ലഭിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധത്തിലായിരുന്നു. ഇക്കാര്യം വനംവകുപ്പും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഉറപ്പു നൽകുകയും എസ്റ്റിമേറ്റ് എടുക്കുന്നതുൾപ്പെടെയുള്ള നടപടികളുണ്ടാകുകയും ചെയ്തതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും നടത്തിയ ചർച്ചയിലാണ് ഒത്തുതീർപ്പുണ്ടായത്. കിണറിന്റെ വശങ്ങളിൽ സംരക്ഷണ ഭിത്തിയും സമാന സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ചുറ്റുമതിലും നിർമ്മിക്കാനാണ് തീരുമാനം.
PWയുടെ AE വന്ന് അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എസ്റ്റിമേറ്റ് പ്രകാരം അതിൻ്റെ സൈഡ് 2 അടിയോളം പൊക്കി സൈഡ് കെട്ടി ഇനിയൊരു വന്യമൃഗങ്ങളൊന്നും വന്ന് ചാടാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ചാണ് എസ്റ്റിമേറ്റ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സൈഡ് ആന കുത്തിപ്പൊളിച്ച സ്ഥലമുണ്ട്, കുറച്ച് മണ്ണ് സൈഡുള്ളത് മാറ്റി കരിങ്കല്ല് കെട്ടി ചെയ്തു കൊടുക്കാനാണ് ആലോചിച്ചിട്ടുള്ളത്.
നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് പഞ്ചായത്തിനെ ഏൽപ്പിക്കുമെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. കിണറിന്റെ ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചിട്ടുമുണ്ട്. 15 ദിവസത്തിനകം നടപടിയുണ്ടായില്ലെങ്കിൽ വീണ്ടും സമരം ആരംഭിക്കുമെന്ന് നാട്ടുകാരും വീട്ടുടമസ്ഥനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
അപ്പോൾ അവർ പറഞ്ഞേക്കണെന്ന് വെച്ചാൽ നാല് സൈഡും ഇപ്പോൾ ആന കയറിയ ഭാഗത്തും ആന കുത്തിയതും ഭാഗമൊക്കെ കരിങ്കൽക്കെട്ട് കെട്ടി 2 അടി പൊക്കത്തിൽ ഒരു അടുത്ത പ്രാവശ്യമാണെങ്കിൽ ഒരു ജീവി വന്ന് ചാടാത്ത രീതിക്കുള്ള സംവിധാനം ചെയ്യാമെന്നാണ് അവർ പറഞ്ഞേക്കണത്. ഏകദേശം നമുക്കതിൽ തന്നെ ഒരു 2-3 രൂപയുടെ നഷ്ടം വരും. പിന്നെ കാർഷിക വിളകൾ നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കയ്യാലകൾ JCB ഇറക്കിയതിൻ്റെ വില കയ്യാലകൾ പൊളിച്ചു. ഇനിയിപ്പം നമുക്ക് ആ കയ്യാലയൊക്കെ കെട്ടണമെങ്കിൽ രണ്ടോ മൂന്നോ ആക്കടെ പണിയെങ്കിലും വേണ്ടി വരും.
രക്ഷാപ്രവർത്തനത്തിനായി കൊണ്ടുവന്ന JCB നാട്ടുകാർ തടഞ്ഞുവെച്ചിരുന്നു. പ്രതിഷേധം താൽക്കാലികമായി നിർത്തിയതോടെ JCBയും വിട്ടയച്ചു. വെള്ളിയാഴ്ച പുലർച്ചെയാണ് കാട്ടുകൊമ്പൻ കിണറിൽ വീണത്. മണിക്കൂറുകൾക്ക് ശേഷം വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ രക്ഷാദൌത്യത്തിലൂടെയാണ് കൊമ്പനെ കരകയറ്റിയത്. കോട്ടപ്പാറ വനമേഖലയിൽ നിന്ന് പതിവായി നാട്ടിലിറങ്ങുന്ന ആനക്കൂട്ടത്തിൽപ്പെട്ട കൊമ്പനായിരുന്നു ഇത്. KCV news, Kottappadi.